നോബിളേട്ടന് പ്രമേഹം ഉണ്ടായിരുന്നല്ലോ, എങ്ങനെ കുറച്ചത് അത്?
പ്രമേഹത്തിനെ കൺട്രോൾ ചെയ്യണമെങ്കിൽ മരുന്ന് കൊണ്ട് മാത്രമാകുന്നില്ല. പലരും ഇൻസുലിൻ 60-70 യൂണിറ്റ് ഇൻസുലിൻ എടുക്കുകയും ചെയ്യും. ഷുഗർ എപ്പോഴും കൂടി നിൽക്കും, 250 300 ആയിരിക്കും. പക്ഷേ അപ്പോൾ ഷുഗറിനെ കൺട്രോൾ ചെയ്യണമെങ്കിൽ മരുന്ന് മാത്രം പോരാ, നമ്മൾ ഫുഡിലും കാര്യമായ ചേഞ്ചസ് വരുത്തണം. എന്നാലേ നമുക്ക് ഫുഡ് പ്രമേഹത്തിന് നിയന്ത്രിക്കാൻ സാധിക്കുള്ളൂ. Diafood കണ്ടുപിടിക്കാനുള്ള കാരണം എനിക്കും ജീവിക്കണം, അതാണ് എൻ്റെ മുദ്രാവാക്യം തന്നെ. കാരണം എനിക്കും ഈ ലോകത്ത് ആരോഗ്യത്തോടെ ജീവിക്കണം. അതുകൊണ്ട് വലിഞ്ഞ് ആരെങ്കിലും തോളെ തൂങ്ങിയും ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയാണ് ഞാൻ ഡയാഫുഡിലേക്ക് എത്തിയത്.
നോബിളേട്ടൻ്റെ മുഖത്ത് സാധാരണ എൻ്റെ മുഖത്തുള്ള അത്ര പോലും ചുളിവുകളില്ല. ശരിക്കും ഇത് എങ്ങനെ സംഭവിക്കണാണത്?
നമ്മൾ Diafood കഴിച്ചിട്ടുള്ള പ്രത്യേകത, Diafood കഴിച്ചാൽ സ്കിൻ സ്മൂത്താവും. സ്കിൻ ഹാർഡായാൽ സ്കിന്നിൽ റാഷസ് ഉണ്ടാവും, മുറിവുകളുണ്ടാവും, ചൊറിച്ചിലുണ്ടാവും. ഇതൊന്നും ഉണ്ടാവില്ല. സ്കിൻ വളരെ സോഫ്റ്റായി മാറും, അലാസ്റ്റിസിറ്റി കൂടുന്നു. ആണ് പ്രത്യേകത സ്കിന്നിൻ്റെ.
ഡയാഫുഡിലെ കണ്ടന്റുകൾ എന്തെല്ലാമാണ്?
ഡയാഫുഡിൽ ഉലുവ, ragi, corn, kodo millet, pearl millet, അരിത്തവിട്, ചെറുപയർ, ഇതാണ് അതിൽ കണ്ടന്റ്.
ഇത്ര സാധനങ്ങൾ ചേർക്കുമ്പോൾ എന്തെങ്കിലും പ്രിസർവേറ്റീവ്സ് എന്തായാലും ചേർക്കാതെ പറ്റില്ലല്ലോ, അത് ചീത്താകാതിരിക്കാൻ.
ഒരു പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യാറില്ല. കാരണം പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളതിൽ ഹ്യൂമിഡിറ്റി കുറയ്ക്കുക, അതാണ് അതിൽ പ്രധാനം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഗോതമ്പ് റവ, അത് ഹ്യൂമിഡിറ്റി 12% ഹ്യൂമിഡിറ്റി ഉണ്ട്. എൻ്റെ ഡയാഫുഡിൽ ഹ്യൂമിഡിറ്റി 8%. അത്രയും ഡ്രൈഡാണ്. അത് കാരണം അത് എത്ര നാൾ ഇരിക്കും, വളരെയധികം നാൾ സൂക്ഷിക്കാൻ സാധിക്കും. നമ്മൾ പാക്കറ്റ് പൊട്ടിച്ചാൽ മാത്രമേ 6 മാസം ടൈം വരുള്ളൂ. എന്നാലും അത് ടിന്നിൽ അടച്ചു വെച്ചാൽ ഇരിക്കും. നമ്മൾ Diafood പാക്കറ്റിലിരിക്കുന്ന ഒരു കൊല്ലത്തോളമൊക്കെ ഇരിക്കും.
അപ്പൊ അത് മോശമാകാതിരിക്കാൻ വേണ്ടി യാതൊരു കെമിക്കലും ചേർക്കണില്ല അല്ലേ?
യാതൊരു കെമിക്കലും ചേർക്കേണ്ട ആവശ്യമില്ല.
അത് ശരി. അപ്പൊ ഈ നാടീം ഞരമ്പുകളൊക്കെ തളർന്ന് തകർന്ന് ഷുഗർ വന്ന് പോയ ആളുകൾക്ക് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റും അല്ലേ?
തീർച്ചയായും വരാൻ പറ്റും. അവർക്ക് എല്ലാ ആൾക്കാരും വെളിയോട്ട് താഴോട്ടുള്ള സർക്കുലേഷൻ കുറവാണ്. അവർ ഞൊണ്ടി ഞൊണ്ടിയും വലിഞ്ഞു വലിഞ്ഞോണ്ടും നടക്കുന്നത്. അതിലൊക്കെ മാറ്റം വരും. ഒരു വടി കുത്തി പിടിച്ചിറക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച എൻ്റെ ഒരു വൈഫിനോട് ജോലി ചെയ്യുന്ന ടീച്ചർ മരിച്ചു. അവിടെ പോയപ്പോൾ അതിനടുത്ത വീട്ടിലൊരാൾ എൻ്റെ Diafood ഉപയോഗിക്കുന്നതാണ്. അയാൾ 93 ഇയേഴ്സാണ് അയാളുടെ ഏജ്. അയാൾ ഇതിനു മുമ്പ് ഒരു ഹാർട്ട് അറ്റാക്ക് ഇതൊക്കെ വന്നിട്ട് തളർന്നു പോയി, ജീവിതം കഴിഞ്ഞു എന്ന് കരുതി Diafood അന്നും യൂസ് ചെയ്യുന്നതാണ്. വീണ്ടും അയാളിപ്പോൾ Diafood കഴിക്കുന്നു എന്ന് പറയുന്നത്. അയാൾ ഡയാഫുഡിലാണ്, അയാളുടെ നിലനിൽപ്പ് തന്നെ ഡയാഫുഡാണെന്ന് അയാൾ പറഞ്ഞു എന്നോട്. നമ്മൾ പല സ്വപ്നങ്ങളും കണ്ടിട്ടുണ്ട്, അതൊന്നും യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചിട്ടില്ല. നമ്മൾ വീണ്ടും ചെറുപ്പമാകുകയും Diafood കഴിക്കും. അതാണ് നമ്മൾ കൊഴിഞ്ഞുപോയ സ്വപ്നങ്ങൾ വീണ്ടെടുക്കാൻ Diafood എന്ന് പറയുന്ന കാര്യം.
അതെ, നമ്മുടെ നാടീം ഞരമ്പുകൾക്കൊക്കെ ഊർജം പഴയതുപോലെ തന്നെ ഊർജം വരികയാണ് അല്ലേ?
പഴയ പോലെ തന്നെ ഊർജ്ജം വരും. ഇതാണ് Diafood 1 kilo packing.
ആ, 1 കിലോയുടെ പാക്കറ്റാണല്ലേ ഇത്? ഓ,
ഇതിൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട് ഇവിടെ.
അല്ല, എഴുതിയിട്ടുണ്ടല്ലേ എന്തൊക്കെയാണ് ചേർത്തിട്ടുണ്ടെന്ന്?
പലർക്കും സംശയം ഇൻഗ്രീഡിയൻസ് ഒന്നും എഴുതിയിട്ടില്ലെന്ന്. അത് ചെറുതായതുകൊണ്ട് വലുതാക്കി നോക്കിയാൽ കാണും.
ആ
ഒരു ഫോട്ടോ എടുത്ത് വലുതാക്കി എക്സ്പാൻഡ് ചെയ്ത് നോക്കുക.
ആ ആ ഓക്കെ. അതിൽ അപ്പൊ അതൊന്ന് പൊട്ടിച്ച് കാണിക്കുമോ അതിൻ്റെ ഉള്ളിലുള്ള?
കാണിക്കല്ലോ, ഗ്രാനുൽ ഫോം പാക്ക് ചെയ്യാത്തുണ്ട്, കാണിക്കാം.
ഇതാണോ അത്? ഈ ഓ, ഇതാണല്ലേ?
ഇതാണ് എൻ്റെ ഇത്. ഇതാണ് പാക്ക് ചെയ്യുന്നത്.
ആ ആ ആ ഓ, ഇതല്ല പൊടിച്ചു വെച്ചേക്കണ പൊടിയല്ലേ ഇത്?
പൊടിയെല്ലാ ഗ്രാനുകളാണ്, തരിതരിയാണ്.
പൊടിയല്ല ഒരു ആ ഇത് ഗ്രാനുവൽസ് ആയിട്ടാണ് ഇതുള്ളത് അല്ലേ? ഇതിനെന്താ ഈ ചോളോ കമ്പോ ഏതാണ്ട് പറഞ്ഞ?
അതിൽ ചോളം നുറുക്കുണ്ട്.
ആ, അത് വെന്തോളൂ, അത് ഈ കൂട്ടത്തില് വെന്തോളൂ അല്ലേ?
അതൊക്കെ ആ കൂട്ടത്തിൽ വെന്തോളും. അത് ഇത് ചോറ് കടിക്കുന്ന ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇട്ടിരിക്കുന്നത്.
ആ, നമ്മൾ ചവക്കാൻ വേണ്ടി അല്ലേ?
ഇത് വെന്ത് കഴിഞ്ഞാൽ ഒരു കഞ്ഞി, ഒരു അരി വെന്ത ഫീൽ കിട്ടും ചവയ്ക്കാൻ.
നമുക്ക് ചവക്കാൻ പറ്റും അല്ലേ? ചവച്ച് കഴിക്കാൻ പറ്റും.
ഇതെല്ലാം അങ്ങനെ ചവയ്ക്കാൻ വേണ്ടിയിട്ടുള്ള.
ഇതെങ്ങനെയാണെന്നാ ഞാൻ മറന്നു. 3 സ്പൂണ്.
50 ഗ്രാം ഏകദേശം ഒരു വാളം എടുത്താൽ 50 ഗ്രാമായി.
ആ ആ
2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുക്കറിൽ വെക്കുക.
ആ
ഒരു വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്യുക. സെക്കൻഡ് വിസിൽ വരുന്നതിന് മുമ്പ് ഓഫ് ചെയ്യുക.
ഓഫ് ചെയ്യുക. ആ,
അത് ആറിക്കണ്ടെടുത്ത് അര ഗ്ലാസ് പാൽ ആഡ് ചെയ്താൽ ടേസ്റ്റിയായി. പിന്നെ എല്ലാ കറികളും കൂട്ടി കഴിക്കാം.
അപ്പൊ ഈ പാല് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൽ ഉപ്പിടാൻ പാടില്ലെന്ന് പറഞ്ഞു കേട്ട്.
അതൊക്കെ ആളുകൾ തെറ്റിദ്ധാരണയല്ലേ? ഇപ്പോൾ ആ പായസത്തിൽ ഉപ്പിടുന്നവരുണ്ട്, ഉപ്പിടാത്തവരുണ്ട്.
അതെ. അപ്പോൾ ഒരു 50 ഗ്രാം എടുക്കുക, കുക്കറിലേക്ക് ഇടുക, 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുക അല്ലേ? 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് രണ്ടാമത്തെ ആദ്യത്തെ വിസിൽ മുമ്പ് ഓഫ് ചെയ്യുക.
ഫസ്റ്റ് വിസിൽ വന്ന് രണ്ടാമത്തെ വിസിൽ വരുന്നതിന് മുമ്പ് ഓഫ് ചെയ്യുക.
എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് പാലൊഴിക്കാം അല്ലേ?
പാലൊഴിച്ച് കഴിക്കുന്നതാണ് ടേസ്റ്റ്. പിന്നെ നല്ല കറികൾ ആഡ് ചെയ്ത് കഴിക്കുക.
ടേസ്റ്റ്.
നമ്മൾ അല്ല, ചിക്കൻ എഗ്ഗ് തക്കാളിയൊക്കെ ഇട്ട് ചിക്കി വറുത്താൽ മതി.
പിന്നെ ചിക്കൻ, ബീഫ്. ആ ഹാ
തക്കാളി, ഓണിയൻ ഒക്കെ ഇട്ട് വഴറ്റിയിട്ട് അതിലേക്ക് തക്കാളി ഇത് പൊട്ടിച്ച് കൊടുക്കുക.
ഞാൻ ചോദിക്കണേ, ഈ ചാളക്കറിയൊക്കെ കൂട്ടാമോ?
എല്ലാം കൂട്ടുക.
എല്ലാ കറിയും കൂട്ടാല്ലേ? ആ, ഓക്കെ ഓക്കെ.
ഇത് റാഗി ഇഡ്ഡലി. റാഗി ഇഡ്ഡലി എന്ന് പറയുന്നത് ഒരു മാർക്കറ്റിൽ ആർക്കും ഇതുപോലത്തെ ഒരു ഇഡ്ഡലിപ്പൊടി ഇല്ല, മാർക്കറ്റിൽ അവൈലബിൾ അല്ല. ഇതിൽ എല്ലാ പ്രത്യേകത ഉഴുന്ന ആഡ് ചെയ്തിട്ടുണ്ട്. 1 അവർ ഇൻസ്റ്റൻ്റാണ്. ഇത് കലക്കി വെച്ചാൽ 1 മണിക്കൂർ ഇഡ്ഡലി ഉണ്ടാക്കാം. കോമൺ ആയിട്ട് ഇഡ്ഡലി കഴിക്കുന്ന അത്ര ഷുഗർ ഇൻക്രീസ് ചെയ്യില്ല. ഷുഗർ പേഷ്യൻറ്റിനും കഴിക്കാം, എല്ലാവർക്കും കോമൺ ആയിട്ട് കഴിക്കാവുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത് ചെറുധാന്യ പുട്ടുപൊടിയാണ്. ഇത് ചെറുധാന്യ പുട്ടുപൊടിയിൽ റാഗിയാണ് മെയിൻ. റാഗിയും പേൾ മില്ലറ്റ് ഇതിൽ ആഡ് ചെയ്തുകൊണ്ടാണ് ഈ പുട്ടുപൊടി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ബൺ പോലെ സോഫ്റ്റ് ആയിരിക്കും. ഇത് പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ 24 മണിക്കൂറും സോഫ്റ്റായിട്ട് തന്നിരിക്കും. ഇത് ഡയ ചപ്പാത്തി. ഡയ ചപ്പാത്തിയിലെ ഇൻഗ്രീഡിയൻസ് മുരിങ്ങക്കായുടെ പൊടി, മുരിങ്ങ ഇലയുടെ പൊടി, മല്ലിച്ചീരയുടെ പൊടി, മേത്തിച്ചീരയുടെ പൊടി, അത് ഉലുവ ചീരയുടെ പൊടി ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ തവിട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഡയബറ്റിക്കാർക്ക് വളരെ നല്ലതാണ്. ദോശയായിട്ടും കഴിക്കാം, ചപ്പാത്തിയായിട്ടും കഴിക്കാം. മറ്റുള്ള ചപ്പാത്തി കഴിക്കുന്ന അത്ര ഷുഗർ ഇൻക്രീസ് ചെയ്യില്ല. കോമണായിട്ട് എല്ലാവർക്കും ഉപയോഗിക്കാം.